ജാസ്മിൻ ഗബ്രി, ആ, അത് കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്. നമുക്ക് ബേസിൽ നിന്ന് തുടങ്ങാം ആദ്യം തന്നെ. ലൈക്ക് ഇവർ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ട്. ജാസ് ജബ്രി വന്നിട്ട് ഇന്നലെ ആ സ്റ്റോറി ലൈൻ നന്നായിട്ട് ചെയ്തു, ഭയങ്കര മെമ്മറി പവറിൽ പുള്ളി ചെയ്തു. ആഫ്റ്റർ that our living റൂമിൽ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, ലൈക്ക് നോ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എന്തിനാണ് നീ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ചോദിക്കുമ്പം ഈ സെറ്റ് പുള്ളി അങ്ങനെയാണ്, പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെയാന്ന് പറയുന്നുണ്ട്. അത് അത് ജാസ്മിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാർ ചില ആൾക്കാർ അങ്ങനെയാണ്, നമുക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ള കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരോട് അവർ സ്നേഹം കാണിക്കുന്നത് ഇറിറ്റേറ്റിംഗ് രീതിയിലായിരിക്കും. അപ്പോൾ ജാസ്മിൻ പറയുന്നത് ഇത് ആദ്യമൊക്കെ നല്ല രസമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ മടുത്ത് തുടങ്ങും എന്നുള്ളൊരു പ്രയോഗം വരുന്നുണ്ട്. അപ്പം ആ, ഗബ്രി ചോദിക്കുന്നുണ്ട് നിനക്ക് മടുത്ത് തുടങ്ങിയോ? പിന്നെ ഇല്ല, മടുത്ത് തുടങ്ങിയില്ല, മടുത്ത് തുടങ്ങാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ കോൺവെർസേഷൻ പോകുന്നു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട് ഇത് മടുക്കില്ലെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്നൊക്കെ. അപ്പോൾ ആ രീതിയിലൊരു ഒരസലോട് കൂടിയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ് ഇത്. മേ ബി തെറ്റി പിരിയാനുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് മടുത്ത് കാണും. ഇപ്പോൾ സീസൺ തുടങ്ങിയിട്ട് കുറച്ചായില്ലേ, ആ ഒരു തമ്മിൽ തമ്മിലുള്ള ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ മടുത്തിട്ട് രണ്ടായിട്ട് ട്വിസ്റ്റ് ചെയ്ത് പോകാൻ. കാരണം ആ, മടുത്ത് തുടങ്ങും എന്നുള്ളൊരു ടോക്ക് ജാസ്മിനിൽ നിന്ന് വന്ന സ്ഥിതിക്ക് ഫ്രം ഹാർട്ടായിരിക്കുമല്ലോ എന്താണെങ്കിലും. ആ, എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ചയുള്ളതുകൊണ്ടാണോ, അല്ലെങ്കിൽ ആ, മുമ്പൊക്കെ എൻജോയ് ചെയ്തിരുന്ന ഗബ്രിയുടെ കോൺവെർസേഷനും ലൈക്ക് you know ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പോൾ ജാസ്മിന് ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം അത് നോർമലി അങ്ങനെയാണല്ലോ, ചില സിറ്റുവേഷനിൽ ആദ്യം നന്നായിട്ട് തോന്നും, കുറച്ച് കഴിയുമ്പോൾ അത് ഇറിറ്റേറ്റ് ആയിട്ട് തോന്നും. അപ്പോൾ മേ ബി ഇവർ തെറ്റി തിരിഞ്ഞ് നല്ല രീതിയിലൊരു ഗെയിം പ്ലെയേഴ്സ് ആയിട്ട് വരാം. രണ്ടുപേരും നല്ല ടാലൻറ്റഡ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ കോംബോ നെഗറ്റീവ്ലിയാണ് വർക്കൗട്ട് ആവുന്നത് ഗെയിം വൈസ് ആണെങ്കിലും. അപ്പം ആ, അതല്ലെങ്കിൽ ഇവരുടെ അടുത്ത സ്ട്രാറ്റജിയാണ്, ഓക്കെ ഇങ്ങനെ ഒരു സാധനം ഇവർ ഇവരുണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന ആ സ്ക്രിപ്റ്റിലെ ഒരു ഒരു സെക്കൻഡ് ഹാഫ് ആ ഒരു സംഭവത്തിലോട്ട് ഇവർ എത്തി നിൽക്കുകയായിരിക്കും. ആ, എന്തായാലും മടുത്തു തുടങ്ങാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ഒരു അറ്റംപ്റ്റ് ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ആ, ഗബ്രിക്ക് അത് ശരിക്കും കൊണ്ടിട്ടുണ്ട്. കാരണം അതാണ് ഗബ്രി ചോദിച്ചത്, മടുത്ത് തുടങ്ങില്ലെന്നായിരുന്നല്ലോ നീ പറഞ്ഞിരുന്നത്, ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് നമ്മൾ മനുഷ്യന്മാരല്ലേ, എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടായി കഴിഞ്ഞാൽ അത് എപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും തേങ്ങ രണ്ട് വശത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്.